നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത ടി ട്വന്റി വേൾഡ് കപ്പിനുള്ള ഇന്ത്യൻ നായകനായിട്ട് തന്നെയാണ് സൂര്യകുമാർ യാദവിനെ ബി സി സി ഐ ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വേൾഡ് കപ്പിൽ ഉപനായകനായിരുന്ന ഹാർദിക് പാണ്ഡ്യയെ മാറ്റി നായക സ്ഥാനം ഹാർദിക്കിന് കൊടുക്കാതെ, കാരണം രോഹിത് പടിയിറങ്ങുമ്പോൾ ആ ഉപനായകൻ നായകനാവുമെന്ന് നമ്മൾ പ്രതീക്ഷയാണ്, പക്ഷെ അദ്ദേഹത്തിന് കൊടുക്കാതെ സൂര്യയെ ക്യാപ്റ്റനാക്കിയത്. ഹാർദിക്കിന്റെ ഫിറ്റ്നസ് ഇഷ്യൂസ് ഒക്കെ അതിന് കാരണമായിട്ട് പറയുന്നുണ്ടെങ്കിലും സൂര്യയിൽ വിശ്വാസമുണ്ട് ബി സി സി ഐക്ക് എന്നർത്ഥം. മുന്നിൽ നിന്ന് നയിക്കുന്ന നായകനാണ് താനെന്ന് സൂര്യ ഒരിക്കൽ കൂടി ഇന്നലെ തെളിയിച്ചു. അദ്ദേഹം മികച്ച പ്രകടനം തന്നെ നടത്തി, മാൻ ഓഫ് the match ആയി. അങ്ങനെ മാൻ ഓഫ് the match ആകുമ്പോൾ സാക്ഷാൽ Virat കോഹ്ലിക്കൊപ്പം എത്തിയിരിക്കുകയാണ് ടി ട്വന്റി ഐയില് മാൻ ഓഫ് the മാച്ചുകളുടെ കാര്യത്തിൽ ഇപ്പോൾ Suryakumar Yadav. അതും കോഹ്ലിയേക്കാൾ പകുതിയോളം മത്സരങ്ങൾ കുറച്ചാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സൂര്യകുമാർ യാദവിന് ഇപ്പോൾ പതിനാറ് പ്ലെയർ ഓഫ് the match അവാർഡുകളായി, man of the match അവാർഡുകളായി അറുപത്തി ഒമ്പത് മത്സരങ്ങളിൽ നിന്നാണ്, അറുപത്തി ഒമ്പത് ടി ട്വന്റി I മത്സരങ്ങളിൽ നിന്നാണ് ഈ പതിനാറ് പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം Virat Kohli നൂറ്റി ഇരുപത്തി അഞ്ച് മത്സരങ്ങളിൽ നിന്നാണ് പതിനാറ് പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ നേടിയിരുന്നത്. സോ സൂര്യക്ക് എന്തായാലും കോഹ്ലിയെ വരുന്ന മത്സരങ്ങളിൽ മറികടക്കാൻ കഴിയും. Kohli ടി ട്വന്റി ഐയിൽ നിന്ന് വിരമിച്ച് കഴിഞ്ഞല്ലോ. ഇനി നായകൻ എന്ന നിലയിൽ ഏറ്റവും അധികം പ്ലെയർ ഓഫ് the match നേടിയിട്ടുള്ളത് ആരാണ്? അത് Rohit Sharma യാണ്. അറുപത്തിരണ്ട് ടി ട്വന്റി I മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം ഏഴ് തവണ ക്യാപ്റ്റനായിക്കൊണ്ട് പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയിട്ടുണ്ട്. അൻപത് ടി ട്വന്റി I മത്സരങ്ങൾ നായകനായിട്ട് മൂന്ന് തവണ Virat Kohli player of the match പുരസ്കാരം നേടിയിട്ടുണ്ട്. അവർ രണ്ടുപേരുമാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെങ്കിൽ സൂര്യ എട്ടേ എട്ട് മത്സരങ്ങളിൽ ക്യാപ്റ്റനായിട്ട് ഓൾറെഡി രണ്ട് തവണ പ്ലെയർ ഓഫ് the match നേടിയിട്ടുണ്ട്. സോ അവർക്കൊക്കെ ഭീഷണിയായിട്ട് സൂര്യ വളരുകയാണെന്നർത്ഥം. ബുംറ രണ്ട് കളികളിൽ നിന്ന് ഒരു പ്ലെയർ ഓഫ് the മാച്ചും സുരേഷ് റൈന മൂന്ന് കളികളിൽ നിന്ന് ഒരു പ്ലെയർ ഓഫ് the മാച്ചും നായകൻ എന്ന നിലയിൽ ടി ട്വന്റി ഐയിൽ നേടിയിട്ടുണ്ട്. എന്തായാലും സൂര്യയിൽ ടീം ഇന്ത്യക്ക് വിശ്വാസം അർപ്പിക്കാമെന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.